ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊരു ഓഫർ വീഡിയോ ആണ്. നമ്മുടെ അതർ ഔട്ട്ലെറ്റിലുള്ള ഒരു ഓഫർ വീഡിയോ ആണ്. ഇതിന് ശേഷം വരുന്ന നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ പാർട്ട് 2 ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കുന്നത് 1395 to 2000 റേഞ്ചിൽ വരുന്ന സാധനങ്ങൾ. അപ്പം സൈഡ് ഓപ്പൺ വരുന്നതാണെങ്കിൽ 995 പ്ലസ് ഷിപ്പിംഗ്, സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണെങ്കിൽ 1095 ഈ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത് പ്ലസ്. ഇതാണ് First item വരുന്നത്.
Shipping.
ഫ്ലെക്സ് Cotton ഇൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. മീഡിയം സൈസാണ്. 995 പ്ലസ് ഷിപ്പിംഗ് ആണ് പ്രൈസ്. സെക്കൻഡ്ലി നമ്മൾ കാണിക്കുന്നത് ഇത് ഷോളിലൊക്കെ നല്ല എക്സ്ട്രാ വർക്ക് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. അത്യാവശ്യം കട്ടിയൊക്കെ വരുന്ന ക്ലോത്തൊക്കെ വരുന്ന സെറ്റാണ്. അപ്പോൾ ഇത് ലാർജ് ടു 3XL sizes നമ്മളെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാ പീസസും നല്ല ഫ്രഷ് പീസസ് ആണ്. ഒന്നും ഡാമേജോ കാര്യങ്ങളോ ഉള്ള പീസസ് ഒന്നുമല്ല. നമ്മൾ നോർമലി നമ്മുടെ ഓഫർ വീഡിയോസ് എല്ലാം വാങ്ങുന്ന ആൾക്കാർക്ക് അറിയുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ കാണിക്കുന്നത്. ലാർജ് ടു 3XL sizes available ആയിട്ടുള്ളത്. ഇതിൻ്റെ ഷോളിൽ ഈ ഒരു ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ലൊരു സെറ്റാണ്.
Simple and standard.
നല്ല ലുക്കിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 1795 ആണ്. ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് 995 പ്ലസ് 50 റുപ്പീസ് ഷിപ്പിംഗ് ആയിട്ടാണ്. ഇതതിൻ്റെ വേറൊരു പ്രിൻറ്റിലും കളറിലും വരുന്ന സെറ്റാണ്. ഇതിലും ഒക്കെ ഷോളിൽ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാം പ്രീമിയം Cotton ആണ്. നെക്ക് പോർഷനൊക്കെ റൗണ്ട് നെക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിലും ലാർജ് ടു 3XL sizes available ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ടോപ്പും പാൻറ്റും സെയിം പ്രിൻറ്റിലും ഷോള് പ്ലെയിനിലുമായിട്ടാണ് വരുന്നത്. അടുത്തത് ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഈ ഒരു സെറ്റ് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പ്രീമിയം Cotton ൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഷോള് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇതിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജാണ്. ഒറ്റൊരു പീസേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ screenshot അയക്കാം. നിങ്ങളുടെ സൈസ് ആണെങ്കിൽ ആ ഒരു സൈസിന് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മൾ കാണിക്കുന്നത് ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വി നെക്കിൽ വരുന്നൊരു സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൈക്ക് ഇതുപോലെ ബലൂൺ ഫിറ്റ് ആയിട്ടാണ് കൈ കൊടുത്തിരിക്കുന്നത്. അതായത് ചെറിയൊരു ഫ്രിൽസ് കൈൻ്റെ ബോർഡറിൻ്റെ അവിടെ ഉണ്ട്, ഒരു ബലൂൺ ഫിറ്റൊക്കെ പോലെ. അതേപോലെ ഇതിൻ്റെ ബോട്ടവും ബലൂൺ ഫിറ്റ് സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോളൊക്കെ നല്ല പ്രീമിയം Cotton ൻ്റെ നല്ല വീതിയും നീളവും വരുന്ന നല്ല ഷോളിലൊക്കെയാണ് ഈ സെറ്റൊക്കെ വന്നിട്ടുള്ളത്. പറഞ്ഞതുപോലെ എല്ലാം നല്ല സെറ്റ്സാണ്, ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ. ഇതിന് ശേഷം ജസ്റ്റ് ക്ലിയറൻസ് സെയിലായിട്ട് നമ്മൾ ഓഫറിലിട്ടിട്ട് ഇട്ടെന്ന് മാത്രം. പിന്നെ അടുത്ത നമ്മൾ കാണിക്കുന്ന സെറ്റ് ലൈറ്റ് വെയ്റ്റിൽ വരുന്ന ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പോൾ ഈ ഒരു സെറ്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ screenshot എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 5 ഡേയ്സിനുള്ളിലായിട്ടാണ് പ്രൊഡക്ട്സ് കിട്ടുക. DTDC ആവുമ്പോൾ. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 1 വീക്ക് ടൈമാണ് പ്രൊഡക്റ്റ് കിട്ടാൻ എടുക്കുക. കംപ്ലീറ്റ്ലി പിങ്ക് കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇത് മീഡിയം സൈസാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സിമ്പിൾ ലുക്കുള്ള നല്ലൊരു സെറ്റാണ്. അപ്പം ഏത് സെറ്റാണെങ്കിലും നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ സൈസ് ഒന്ന് കൺഫേം ചെയ്യുക. സൈസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിൽ ചോദിച്ചാൽ പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം ഓഫർ ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഫ്രഷ് പീസസ് ആണ്, ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിൽ കൂടി സൈസും കൂടി ഒന്ന് കൺഫേം ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം. കാരണം ഓഫർ പീസസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വീണ്ടും അതിൽ സൈസ് ഇഷ്യൂ കാരണം ഒരു റിട്ടേൺ വരുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഓഫർ ഐറ്റംസിന് റിട്ടേൺ ഉണ്ടാവില്ല. ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാവുന്ന ഒരു സെറ്റും ഉണ്ടാവുന്നതായിരിക്കില്ല. ബട്ട് സൈസ് ഇഷ്യൂസിനുള്ള റിട്ടേൺ നമുക്കുണ്ടാവില്ല ഓഫർ ഐറ്റംസിൽ. അതുകൊണ്ട് തന്നെ സൈസ് കൺഫേം ചെയ്തിട്ട് മാത്രം എടുക്കുക. ഈ ഒരു അനാർക്കലി 1095 ആണ്. നല്ല ലൂസ്ഡ് പലാസോ ബോട്ടമൊക്കെയാണ് അനാർക്കലിക്ക് വരുന്നത്. അടുത്തതും ഒരു അനാർക്കലിയാണ്. ഇനി കാണിക്കുന്നത് കുറച്ച് അനാർക്കലീസാണ്. ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. സൈസ് നമ്മളിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, അതും ചെക്ക് ചെയ്യുക. ഈ ഒരു പീസിൽ മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. നല്ല അനാർക്കലി സെറ്റ്സാണ് ഇതൊക്കെ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഈ ഒരു അനാർക്കലീസ് എല്ലാം വരുന്നത്. 1095 പ്ലസ് ഷിപ്പിങ്ങിനാണ് അനാർക്കലീസ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത വീനെക്കിൽ വരുന്ന ഫ്രിൽസ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. നെക്കിൻ്റെ പോർഷനിൽ മാത്രം, ആ വീനെക്ക് എൻഡ് ചെയ്യുന്നിടത്തിൽ മാത്രമാണ് ഫ്രിൽസ് വരുന്നത്. XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ള, ഒറ്റൊരു പീസേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളൊക്കെ നല്ല ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല കോട്ടൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. 1095 ആണ്. അപ്പോൾ നല്ല ചാൻസാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇതാണ് ബോട്ടം വരുന്നത്. അടുത്തതും ഒരു അനാർക്കലി സെറ്റാണ്. മീഡിയം സൈസാണ് ഈ ഒരു സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒറ്റൊരു പീസേ ഉള്ളൂ. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പീസായിരുന്നു. അപ്പോൾ ഈ ഒരു സെറ്റ് ഇതാണ് ഇതിൻ്റെ കയ്യും ബോർഡറൊക്കെ വരുന്നത്. ഈ ഒരു സെറ്റിൽ ഷോളിന് വൺ സൈഡിൽ ഒരു പ്രിൻ്റ് വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഈ ഒരു സെറ്റിൽ മാത്രമേ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ളൂ. പ്രിൻ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഒരു സൈഡിൽ ആ പ്രിൻ്റ് ഇല്ല. അപ്പോൾ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് മറ്റൊരു അനാർക്കലി സെറ്റാണ്. ഇതിൽ രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, medium and XXL. Light കളറിൽ വരുന്നൊരു അനാർക്കലി സെറ്റാണ്. അപ്പോൾ എല്ലാം നല്ല നല്ല സെറ്റ്സാണ്, എല്ലാം നല്ല കളേഴ്സാണ്.
എല്ലാം പ്രീമിയം കോട്ടന്റെ ബ്യൂട്ടിഫുൾ സെറ്റ്സാണ്. ഓർഡർ പ്ലേസ് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റയിൽ അയക്കുന്നതിലും നമ്മൾ ഫസ്റ്റ് കാണാൻ വാട്സാപ്പാണ്. അടുത്തത് ഇത് നമ്മൾ 1395-ന്റെ ഒരു ഫുൾ സെറ്റായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഓഫറിൽ 895 പ്ലസ് ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെ കാണിച്ച അനാർക്കലീസ് എല്ലാം 1095 ആണ്. ഈ സൈഡ് ഓപ്പൺ വരുന്ന 1395-ന്റെ സെറ്റ് ആയതുകൊണ്ട് തന്നെ 895 ആണ്. ഇതിന് നമ്മൾ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ബോട്ടം പ്ലെയിൻ ഓഫ് വൈറ്റ് ബോട്ടമാണ്. അടുത്ത ഇതും ഓഫ് വൈറ്റിൽ വരുന്ന നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു സെറ്റായിരുന്നു. ഇതും നമ്മൾ 895-നാണ് ഓഫറിന് കൊടുക്കുന്നത്. അപ്പോൾ ഷോളിൽ നല്ല പ്രിൻറ്റഡും ടോപ്പ് സിമ്പിളും ആയിട്ട് വരുന്നതാണ്. ഇത് ടോപ്പ് ഓഫ് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ട്രാൻസ്പെറന്റ് ആണ്. ബട്ട് നല്ല ഡിമാൻഡഡ് ആയിട്ട് എല്ലാ പീസും പോയ സെറ്റാണ്. ജസ്റ്റ് ഒറ്റൊരു പീസ് മാത്രമായിട്ട് നമ്മളടുത്ത് ഇപ്പോൾ ബാക്കി വന്നതാണ്. അടുത്ത ഈ ഒരു സെറ്റ്, ഇത് നല്ല ഒരു നല്ല ലൂസ് കൈയൊക്കെ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ജസ്റ്റ് മീഡിയം മാത്രമാണ് നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ screenshot എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് ഒറ്റൊരു മീഡിയം മാത്രമാണ് നമ്മൾ ഈ ഒരു സ്റ്റോറിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും 995 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ തൊട്ട് മുമ്പ് കാണിച്ചതും 995 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസാണ്. അപ്പോൾ ഇതുപോലത്തെ ഇനിയും എക്സൈറ്റിംഗ് വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.